ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ആരോഗ്യം അല്ലെങ്കിൽ ഒരു സൗന്ദര്യ സംരക്ഷണ ടിപ്സോ അല്ലെങ്കിൽ ബ്യൂട്ടി ടിപ്സോ ഹെൽത്ത് ടിപ്സോ ഒന്നുമല്ല. നമുക്ക് നമ്മളുടെ പൂന്തോട്ടം അല്ലെങ്കിൽ നമുക്ക് എത്ര എല്ലാവർക്കും റോസാപ്പൂ ഇഷ്ടമാണ്. റോസ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ല. ഈ ഒരു റോസ ഇഷ്ടമുള്ളതുപോലെ അത് എത്രത്തോളം പരിപാലിക്കാൻ കഴിയും എന്നുള്ളതിനും നമുക്ക് ഒരു പ്രസ് ഒരു ഇതില്ല. നമുക്ക് എത്രത്തോളം അതിനെ ഇപ്പോൾ റോസാ പുഷ്പങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാവർക്കും വളരെ ഇഷ്ടവും വീടുകളിൽ വളർത്താൻ അതീവ താല്പര്യം ഉണർത്തുന്ന ഒരു ചെടിയാണ്. ഇന്ന് ഏതൊരു വീട്ടിൽ ചെന്നാലും അവരുടെ പൂന്തോട്ടത്തിൽ ഒരു റോസാ ചെടിയെങ്കിലും കാണാതിരിക്കില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ചെടികളോട് വലിയ പ്രിയമുള്ളത്. എന്ന് വെച്ചിട്ട് ഒരിക്കലും ചെടി ചെടികളെ സ്ത്രീകളുടെ കുത്തകയാക്കുന്ന ഒരു വിഷയവുമല്ല. പുരുഷന്മാരും ചെടിയെ സ്നേഹിക്കുന്നതിൽ ആ ഒരു രീതിയിൽ ഗണത്തിലുണ്ട്. അപ്പം പുരുഷന്മാർക്കും ഏറെക്കുറെ ചെടികൾ പരിപാലിക്കാൻ ഇഷ്ടമാണ്. അവർക്ക് സമയക്കുറവുള്ളത് കൊണ്ട് അവർ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. ആദ്യമായി റോസയുടെ ഒരു തണ്ട്, അത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റോസാ ചെടികൾ വീട്ടുമുറ്റത്ത് നല്ല ഇഷ്ടം പോലെ പൂക്കുന്നതും അതുപോലെ നല്ല ആരോഗ്യമുള്ള നല്ലൊരു പൂന്തോട്ടം, അത് നല്ല പൂവ് കിട്ടുവാനും നമുക്ക് ചെയ്യാൻ കുറച്ച് വഴിയുണ്ട്. ആ വഴിയാണ് ഞാൻ ഇന്നിപ്പം പറയുന്നത്. ആദ്യമായി റോസയുടെ ഒരു തണ്ടെടുക്കുക. അതിനുശേഷം അതിൽ നിലവിൽ പച്ച പച്ചപ്പായി നിൽക്കുന്ന ഇലകളെല്ലാം അടർത്തി കളയുക. ശേഷം ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് ഉരുളക്കിഴങ്ങിൽ റോസയുടെ തണ്ട് ഉറപ്പിച്ച് നിർത്താവുന്ന വിധം ഒരു ദ്വാരം ഇടുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തണ്ട് ഇളകിപ്പോകാത്ത വിധം ബലമായി ഉറപ്പിച്ച് വേണം നിർത്താവുന്ന രീതിയിൽ വേണം ദ്വാരം ഇടേണ്ടത്. അത് കഴിഞ്ഞ് റോസയുടെ തണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ ദ്വാരത്തിൽ ഉറപ്പിക്കുക. ഉറപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, തല തിരിഞ്ഞു പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. തല ഒരിക്കലും തിരിഞ്ഞ് അതിൻ്റെ ആ ഒരു അതിൻ്റെ ആ മുള്ള് വരുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആ ഒരു രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതിനുശേഷം ചെടിച്ചട്ടിയിൽ പകുതിയോളം മണ്ണിടുക. പകുതി ചെടിച്ചട്ടിയിൽ പകുതി മണ്ണിട്ടതിന് ശേഷം നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൽ ഉറപ്പിച്ച റോസാ തണ്ട് അവിടെ നാട്ടുക. വീണ്ടും ബാക്കി നിൽക്കുന്ന ചെടിച്ചട്ടിയുടെ ഭാഗം കൂടി മണ്ണ് മൂടി ഉരുളക്കിഴങ്ങ് ചെടിയുടെ ഏകദേശം മധ്യഭാഗത്തായി വരുന്ന വിധം ആക്കി ഒരു പ്ലാസ്റ്റിക് കുപ്പി അനുയോജ്യമായതെടുത്ത് അടിവശം മുറിച്ച് മാറ്റിയതിന് ശേഷം റോസാ തണ്ടിനെ മറയ്ക്കുക. എന്നിട്ട് ആ റോസയെ ഒന്ന് പരിപാലിച്ചു നോക്കൂ. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പൂത്തുലഞ്ഞ് നല്ല രീതിയിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാകുന്ന നല്ലൊരു റോസാ ചെടിയായിട്ട് മാറുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. നിറയെ പൂക്കളുള്ള റോസ നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടുമുറ്റത്തും കിട്ടും. കാര്യം ഒരു റോസാ കമ്പാണെങ്കിലും ഉരുളക്കിഴങ്ങാണെങ്കിലും നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ ചെടി പരിപാലിക്കുന്നവരുടെ വീട്ടിൽ ചെടിച്ചട്ടിയും കാണും. അതുകൊണ്ട് എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതേ ഉള്ളൂ. നല്ല പൂത്തുലഞ്ഞ് ചെടി ഇല കാണാത്ത രീതിയിൽ വരെ നിൽക്കുന്ന റോസാപ്പൂക്കളെ നമുക്ക് ലഭിക്കുവാനായിട്ട് ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.